BLOമാരുടെ പ്രതിഷേധം കൊച്ചിയിൽ.
പ്രിയപ്പെട്ട ജീവനക്കാരെ, അധ്യാപകരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ആക്ഷൻ കൗൺസിൽ സമരസമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇനി സംഘടിപ്പിച്ചിട്ടുള്ള പ്രതിഷേധ പ്രകടനത്തിന്റെയും തുടർന്ന് നടക്കാൻ പോകുന്ന യോഗത്തിന്റെയും അധ്യക്ഷനായി സമരസമിതിയുടെ നേതാവ്, ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള സഖാവ് CA അനീഷിനോട് അഭ്യർത്ഥിക്കുന്നു.
Action Council of State Service ഓർഗനൈസേഷന്റെയും അതുപോലെ അധ്യാപക സർവീസ് സംഘടനാ സമിതിയുടെയും നേതൃത്വത്തിൽ സംയുക്തമായിട്ട് എറണാകുളം ജില്ലയിൽ നടക്കുന്ന ഈ പ്രതിഷേധ ധർണയ്ക്ക് സ്വാഗതം പറയുവാൻ വേണ്ടി ആക്ഷൻ കൗൺസിലിന്റെ സഖാവ് ടി വിപിനെ ക്ഷണിക്കുന്നു.
യോഗാധ്യക്ഷൻ CA, ഈ പ്രതിഷേധ യോഗം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്ന ജോയിന്റ് കൗൺസിലിന്റെ സംസ്ഥാന സെക്രട്ടറിയും സമരസമിതിയുടെ നേതാവുമായ സഖാവ് ടി ബിനു, കേരള NGO union സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് KK Sunilkumar, NGO union തന്നെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള സഖാവ് ഷാനിൽ അൻവർ, KSTയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് ഏലിയാസ് മാത്യു, ജോയിന്റ് കൗൺസിൽ നേതാവ് സഖാവ് ഹുസൈൻ പുതുവന, സമരസമിതിയുടെ നേതാവും ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള സഖാവ് ബിന്ദു രാജൻ തുടങ്ങിയ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, സഖാക്കളെ, സുഹൃത്തുക്കളെ, Action Council of State Employees and ടീച്ചേഴ്സിന്റെയും സമരസമിതിയുടെയും ആഭിമുഖ്യത്തിൽ ഇന്ന് കേരളത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ കാര്യാലയത്തിലേക്ക് മുന്നിലേക്കും ജില്ലയിൽ കളക്ടറേറ്റുകളിലേക്കും, അതായത് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ കാര്യാലയങ്ങൾക്ക് മുന്നിലേക്കും ഇത്തരത്തിൽ വലിയൊരു പ്രതിഷേധം സംഘടിപ്പിക്കുകയാണ്. ഈ പ്രതിഷേധത്തിലെ ആധാരമായ വിഷയം BLO ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ഒരു സഹപ്രവർത്തകൻ മരണപ്പെട്ടതിന്റെ പേരിലാണ് ഇത്രയും വലിയൊരു പ്രതിഷേധ സംഗമങ്ങൾ സംഘടിപ്പിക്കുന്നത്. പക്ഷേ SIR-ഉമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും വിവിധ സംഘടനകളും നാട്ടിലെ പൊതുപ്രസ്ഥാനങ്ങളും ഇത് തുടങ്ങുന്ന കാലഘട്ടത്തിൽ തന്നെ ഇതിപ്പോൾ ഇങ്ങനെ എടുത്തു പിടിച്ചു ചെയ്യേണ്ട ആവശ്യമില്ലാത്തൊരു ജോലിയാണ്. അത് കാര്യഗൗരവത്തോടുകൂടി ചെയ്യേണ്ട കാര്യമാണ്. ഇപ്പോൾ ഇത്തരത്തിൽ ഇങ്ങനെ ചെയ്യേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ടും അതിനുശേഷം ഇത് തീരുമാനിച്ചു. കേന്ദ്ര ഗവൺമെന്റ് ഇത് അടിച്ചേൽപ്പിക്കുന്ന തരത്തിൽ സംസ്ഥാന ഗവൺമെന്റിന് മേൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തപ്പോൾ അതിന്റെ ജോലിഭാരത്തെക്കുറിച്ചും അതുപോലെ തന്നെ BLOമാർ അനുഭവിക്കുന്ന അല്ലെങ്കിൽ അവരെ തകർക്കുന്ന മനോവീര്യത്തെക്കുറിച്ചുകൊണ്ടും ഈ പറയുന്ന സംഘടനകളെല്ലാം പരാതിയും അതുപോലെ മറ്റു കാര്യങ്ങളിലേക്കൊക്കെ കടന്നതാണ്. പക്ഷേ ഈ നവംബർ 4-ാം തീയതി മുതൽ ഈ SIR duty ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇത്തരം പരാമർശങ്ങളുമായി സംഘടനകൾ മുമ്പോട്ട് വന്നപ്പോൾ ഇവിടെ ആരും തന്നെ പ്രചരിപ്പിക്കേണ്ട രീതിയിൽ അത് പ്രചരിപ്പിച്ചിട്ടില്ല. ഒരാളുടെ മരണം വരെ കാത്തിരിക്കുന്ന സാഹചര്യത്തിലേക്ക് ഇതൊരു വലിയ പ്രചരണത്തിലേക്ക് പോകേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ അത് നമ്മളെല്ലാവരും ഉൾപ്പെടുന്ന സമൂഹമാണ് അതിന് കുറ്റക്കാര് എന്നാണ് പറയാനുള്ളത്. കാരണം ആ കുറ്റത്തിനെതിരെ, ആ നടപടിക്കെതിരെ നമുക്ക് കണ്ണടച്ചു നിൽക്കാൻ വേണ്ടി കഴിയില്ല. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ രോഗം വന്നതിന് ശേഷം ചികിത്സിക്കാം എന്ന തരത്തിലേക്ക് നമുക്ക് പോകാൻ വേണ്ടി കഴിയില്ല.
ഇപ്പോഴിതാ UDFിനുള്ളിലെ തർക്കം വലിയ അർത്ഥത്തിൽ പുരോഗമിക്കുന്ന ഒരു കാഴ്ചയുണ്ട്. കോഴിക്കോട് നിന്നും പ്രമുഖ മുസ്ലിം ലീഗ് നേതാവ് യു പോക്കർ ലീഗ് വിട്ടു. ഇനി CPIM-ഉമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നതിലേക്ക് നീങ്ങുമെന്നാണ് അവരുടെ വാർത്താ സമ്മേളനം.
നമ്മൾ
അതിലേക്ക് തത്സമയം.
സാധാരണ കാണാറുള്ളത് നമ്മളെ വല്ല തൊഴിൽ പ്രശ്നമോ സമരങ്ങളോ അങ്ങനെ പൊതുവിഷയങ്ങൾ എന്തെങ്കിലുമായി ബന്ധപ്പെടുത്താണ്. ഇന്ന് തികച്ചും രാഷ്ട്രീയമായ ഒരു നിലപാട് മാറ്റത്തിൻ്റെ കാര്യം പറയാനാണ് ഞാൻ നിങ്ങളെ കാണുന്നത്. കേരളത്തിലെ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യവും നമ്മുടെ പൊതുസ്ഥിതിയും.